ഹലോ, ഇന്ന് ഒരു കോഴീൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റി കോഴികളാണ് കേട്ടോ. ഇങ്ങനെ പേരെനിക്ക് അങ്ങനെ അറിയില്ല. ഇവരെ കയ്യിൽ ഇത് വേങ്ങരയുള്ള ആളെ കയ്യിലുള്ളതാണ്, മലപ്പുറം ജില്ല വേങ്ങരയാണ് ഇവരെ സ്ഥലം. ഇവരെ കയ്യിൽ പലതരം ഫാൻസി കോഴികളുണ്ട്. ഫാൻസി കോഴി മാത്രമല്ല കേട്ടോ, ഇവരെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. വണ്ടി സൗകര്യമുണ്ട്, വേണ്ടവർക്ക് ദൂരേക്ക് അയച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, പത്ത് പതിനാറെണ്ണം ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കണ്ടത് ഇത്രയും നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്, രണ്ട് മാസമായ കുഞ്ഞുങ്ങളാണെന്നാണ് പറഞ്ഞത്. ഇതും ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കട്ടോ. ദൂരേക്കൊക്കെ വേണ്ടവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, വണ്ടി സൗകര്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പറുണ്ട് ഇതിൽ കൊടുക്കണം, അവരോട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് കോഴികളുണ്ട് ഇവരെ കയ്യിൽ, പലവിധ കോഴികളുമുണ്ട്. ഇത് വേറൊരു ഐറ്റം കോഴിയാണ്, ഇത് അവരെ കയ്യിലുള്ളത് തന്നെയാണ്. ഇതൊരു ഭംഗിയാണ് കാണാൻ. ഇതിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ, അതൊക്കെ അത്ര ക്ലിയറായിട്ടൊന്നും പറഞ്ഞുതരാൻ അറിയില്ല. കോഴീനെ വളർത്തുന്ന ആളുകൾക്ക് അറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കാലുയർച്ചയില്ലാത്തൊരു കോഴിയാണ്, ഫാൻസിയാണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് തരം കോഴികൾ തന്നെ ഉണ്ട്. പിന്നെ ഒരു ബ്രഹ്മക്കോഴി, ഇത് അത്യാവശ്യം നല്ല വിലയുള്ള കോഴി തന്നെയാണ്. ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് തിരുവനന്തപുരത്തുള്ളതാണ്. അവരെ വീഡിയോ ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടലുണ്ട്. അപ്പോൾ ഇവരെ കയ്യിൽ നാടൻ കോഴിയുണ്ട്, കുറച്ച് നാടൻ കോഴീനെയും കാണിക്കുന്നുണ്ട് വിൽപ്പനയ്ക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യതാണ് അവരെ നമ്പർ. പിന്നെ ഇത് നാടൻ കോഴികളാണ്. ആർക്കെങ്കിലും ഇത് അങ്ങനെ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കോഴികളെ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ വീഡിയോ ചെയ്യണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ലാസ്റ്റ് കൊടുത്തത് എൻ്റെ നമ്പറാണ്. അപ്പോൾ ഇത് മുള്ളൻ കോഴിയൊക്കെയാണ്, അത്യാവശ്യം വിലയുള്ള കോഴി തന്നെയാണ്. അതിന് കാലും ഒരു ഷൂ ഒക്കെ ഉള്ള തൊപ്പിയൊക്കെ ഉള്ള കോഴിയാണ്. ഇതാണ് അതിൻ്റെ വിലയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് അവർ.
പിന്നെ ഇത് കോഴി കുഞ്ഞുങ്ങളാണ്, രണ്ടും മൂന്നും ദിവസമായൊക്കെ കുട്ടികളാണ്. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക, ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നെക്കഡ് നെക്കൊക്കെ കോഴിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.